ഹായ്, കാലത്തെ നേരത്തെ അണിച്ചിട്ട് കേട്ടോ. എന്താണ് പറയുന്നത്, വൈഫിന് പണി കണ്ടാ ഒക്കെ മുട്ട അടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടാ. നേരത്തെ അണിച്ചൊക്കെ മുട്ട അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാനും കടയ്ക്ക് പോയിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടാ. ആണ്ടോ പിന്നാലെ വരുന്നുണ്ട് കേട്ടാ. വീട്ടിൽ വന്ന് ടി വി കണ്ടാ, ടി വിന് കാണിക്കാൻ ടി വിന് പിന്നാലെ ഒരാൾ മുട്ടയിട്ട് കൊണ്ടിരിക്കുകയാണ് കേട്ടാ. ഇന്നലത്തെ മുട്ടയും ഇന്നത്തെയുമാണ്. കാലത്ത് നേരം വെളുത്ത് ചെത്താൻ പോയി പോയി മതി കേട്ടാ. പോയിട്ട് വരുമ്പോൾ എന്ത് പറഞ്ഞിട്ട് പറയുമ്പോൾ പഴംപൊരി സൂപ്പറായി നാലെണ്ണം വാങ്ങിച്ചിട്ടുണ്ട് കേട്ടാ. എല്ലാവർക്കും വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ നാനും കഴിച്ചത് ആ വൈഫിനും കൊടുത്തിട്ടുണ്ട് കേട്ടാ. വൈഫ് അപ്പുവിന് ചോദിച്ചപ്പോൾ അപ്പുവിന് വേണ്ട പറഞ്ഞു. വൈകുന്നേരം ഉണ്ടല്ലോ എല്ലാവരും കളിച്ചുകൊണ്ടിരിക്കുക, ക്യാരം ബോർഡ് കളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടാ. ചേച്ചി വൈഫ് അപ്പുറത്തേക്ക് സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. പിന്നെ വൈകിട്ടുണ്ടല്ലോ അഞ്ച് മണിക്ക് ശേഷം ഞങ്ങൾ രണ്ടാളും മൂന്നാളും പോയിട്ട് ഇത് മേലെ നോക്കി നിൽക്കണ്ട. ഇതാണ് ഒരു പഴം വലിക്കാൻ വന്നിരിക്കട്ടാ. എന്ത് പഴം പറഞ്ഞാൽ എലന്തി പഴമാണ്. ഇതണ്ട എലന്തി പഴം. നിങ്ങളുടെ അവിടേക്ക് ഇതിൻ്റെ പേരെന്ത് പറയും പറയണം. ഞങ്ങൾ എലന്തി പഴം എന്നാ പറയണത്. ഇതാ കുറച്ച് വലിച്ചിട്ടുണ്ട് കേട്ടാ. വലിച്ചത് കഴിക്കാൻ പോണ്. കുരുവിന് വിട്ടിട്ട് ഏ, തൊ- തൊലിയും കഴിക്കാൻ പാടില്ല. സൂപ്പറായി കഴിക്കാം കേട്ടാ. നല്ല പുളിയുണ്ട് പറയാണ്. വൈഫ് മാത്രമല്ല നാനും കഴി കഴിച്ചിട്ടാ. നിങ്ങളുടെ അവിടെ നിങ്ങളെ ഇതുപോലെ കഴിച്ചിട്ടുണ്ടാ പറയണം.